സീരിയൽ നടി പ്രിയ വിടവാങ്ങി. മരണം മീര റോഡിലെ വസതിയിൽ വെച്ച് ക്യാൻസർ ബാധയെ തുടർന്ന്. ഭർത്താവ് നടനായ ശന്താനു. ഒരു താരത്തെ കൂടി മാരകരോഗമായ ക്യാൻസർ കൊണ്ടുപോയിരിക്കുന്നു. വിവിധ പരമ്പരകളിലൂടെ ശ്രദ്ധേയയായ നടി പ്രിയ മറാഠെ അന്തരിച്ചു. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. അർബുദമാണ് മരണകാരണം. പവിത്ര രിഷ്ത എന്ന പരമ്പരയിലെ വർഷ എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷക പ്രീതി പിടിച്ചുപറ്റിയ നടിയാണ് പ്രിയ മറാഠെ. ഞായറാഴ്ച രാവിലെയായിരുന്നു പ്രിയയുടെ മരണം. കഴിഞ്ഞ രണ്ടു വർഷത്തിലേറെയായി പ്രിയ അർബുദത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. പുലർച്ചെ നാലു മണിക്ക് മീര റോഡിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യമത്രേ. നടൻ ശന്താനു മോഘയാണ് ഭർത്താവ്. യാ സുഖാനോ യാ എന്ന പരമ്പരയിലൂടെയാണ് പ്രിയ ടെലിവിഷൻ രംഗത്തേക്ക് എത്തിയത്. തുടർന്ന് ചാർ ദിവസ് സസൂച്ചെ ഉൾപ്പെടെ നിരവധി മറാഠ സീരിയലുകളിൽ അഭിനയിച്ചു. ഹിറ്റ് ടി വി സീരിയലായ പവിത്ര റിഷ്തയിൽ അങ്കിത ലേഖാഡെ അവതരിപ്പിച്ച അർച്ചന എന്ന കഥാപാത്രത്തിന്റെ സഹോദരിയായാണ് പ്രിയ വേഷമിട്ടത്. ബഡേ അച്ഛേ ലഗ്തേ ഹേ, തോ തിതേ മേ, സാത്ത് നിഭാന സാത്തിയെ, ഉത്തരാൻ, ഭാരത് കാ വീർ പുത്ര മഹാറാണ പ്രതാപ്, സാവധാൻ ഇന്ത്യ, ആത്താ ഹൗദേ ദിങ്ഖാന എന്നിവയാണ് പ്രിയ അഭിനയിച്ച ശ്രദ്ധേയമായ പരമ്പരകൾ. രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിലാണ് പ്രിയയും ശന്താനുവും വിവാഹിതരായത്. സ്വരാജ്യരക്ഷക് സംഭാജി എന്ന പരമ്പരയിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.